ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഡ്രാഗണും ആനയും ഒരുമിച്ച് ചേരണമെന്നാണിപ്പോൾ ചൈനീസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ചൈന ബന്ധത്തെ വളരെ ഊഷ്മളമായ രീതിയിൽ വിവരിക്കുകയും നല്ലൊരു സുഹൃത്ത് ബന്ധത്തിന് അടിത്തറ പാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വിശേഷണത്തിന്റെ അർത്ഥം തന്നെ അത്തരമൊരു രീതിയിലേക്കാണ്. ഇന്ത്യയും ചൈനയുമായുള്ള സുഹൃത്ത് ബന്ധം ലോക സാമ്പത്തിക സ്ഥിരതയ്ക്ക് അനിവാര്യമാണ് എന്നും ഈ മേഖലയിൽ സമാധാനവും സമൃദ്ധിയും കൈവരിക്കാൻ സഹായിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ലോകം ഉറ്റുനോക്കിയ കൂടിക്കാഴ്ചയാണ് പ്രധാനമന്ത്രിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ട്രംപിന്റെ തലക്കിട്ടൊരു കൊട്ടുകൊടുക്കുന്ന അവസരമാണ് കിട്ടിയിരിക്കുന്നതെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതുപോലെ ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന CEO ഉച്ചകോടിയെ സംബന്ധിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഡ്രാഗണും ആനയും തമ്മിൽ ഒരുമിച്ച് ചേരണം എന്നൊരു വിശേഷണം നൽകിയിരിക്കുന്നത്. ഗ്ലോബൽ സൗത്തിലെ പ്രധാന അംഗങ്ങളായ ചൈനയും ഇന്ത്യയും പരസ്പരം ഒത്തുചേർന്നുകൊണ്ട് തന്നെ ലോകത്തെ രണ്ടാമത്തെ അല്ലെങ്കിൽ രണ്ട് പുരാതന നഗരങ്ങളിൽ ഒന്നായ നമ്മൾ വീണ്ടും ഒന്നു ചേരണമെന്നാണ് വ്യക്തമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ, ഇരു രാജ്യങ്ങളിലെയും ജനതയുടെയും ക്ഷേമം മെച്ചപ്പെടുത്തുക, വികസ്വര രാജ്യങ്ങളുടെ ഐക്യദാർഢ്യവും പുനരുജ്ജീവനവും ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുക, മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നേതൃത്വം നൽകുക എന്നീ ചരിത്രപരമായ ഉത്തരവാദിത്തങ്ങൾ ഇരു രാജ്യങ്ങളും വഹിക്കുമെന്നും വ്യക്തമാക്കുന്നു. നല്ല അയൽ ബന്ധവും സുഹൃത്ത് ബന്ധവുമായുള്ള സുഹൃത്തുക്കളായി തന്നെ പരസ്പരം വിജയത്തിന് വഴിയൊരുക്കുന്ന പങ്കാളികളാകണം. ഡ്രാഗണും ആനയും ഒന്നിക്കണം. ഇതാണ് ഇരു രാജ്യങ്ങൾക്കും ഉചിതമായ തീരുമാനമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ വർഷം ചൈന ഇന്ത്യ നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികമാണ്. തന്ത്രപരവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതുമായ കാഴ്ചപ്പാടോടുകൂടി തന്നെ ഇരു രാജ്യങ്ങളും ബന്ധത്തെ സമീപിക്കേണ്ടതുണ്ട് എന്നും വ്യക്തമാക്കിയിരുന്നു. ഏഷ്യയിലും ലോകമെമ്പാടും സമാധാനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കണം. പരസ്പരം വിശ്വാസം, ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ തന്നെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണ് എന്നും ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. അതേസമയം 7 വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണ്. ലഡാക്ക് സംഘർഷത്തിന് ശേഷം 2018-ലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന സന്ദർശനം നടന്നത്. ഇന്ത്യ US ബന്ധം വഷളാവുകയും ഇന്ത്യയും ചൈനയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ഉച്ചകോടിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ടാരിഫ് സമ്മർദ്ദം ചൈന, ഇന്ത്യ, റഷ്യ രാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അമേരിക്കൻ സമ്മർദ്ദത്തെ നേരിടാൻ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുക അല്ലെങ്കിൽ അവർ നിൽക്കാനുള്ള സാധ്യത സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെയധികം നിർണായകമായ രീതിയിൽ ഈ കൂടിക്കാഴ്ചയെ കണ്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ട്രംപിന്റെ ടാരിഫ് അല്ലെങ്കിൽ ഉപരോധ ഭീഷണികൾ നേരിടുന്ന മൂവരും ഒന്നിക്കുമ്പോൾ എന്ത് സംഭവിക്കും എന്നതാണിപ്പോൾ US അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. അതിർത്തി നിർണയം സംബന്ധിച്ച് ഇന്ത്യ ചൈന പ്രത്യേക പ്രതിനിധികൾക്കിടയിൽ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട് എന്നും കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിച്ചു. ഇരു രാജ്യങ്ങളിലേക്കുമുള്ള നേരിട്ടുള്ള വിമാന സർവീസുകളും പുനരാരംഭിക്കുകയാണ്. ഇന്ത്യ ചൈന സഹകരണം ഇരു രാജ്യങ്ങളിലെയും 280 കോടി ജനങ്ങളുടെ താൽപര്യങ്ങളുമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇത് മുഴുവനും മനുഷ്യരാശിയുടെയും ക്ഷേമത്തിനും വഴിയൊരുക്കുകയും ചെയ്യുമെന്നും പരസ്പരം വിശ്വാസം, ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ തന്നെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണ് എന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മൂന്ന് ശക്തികൾ ഒന്നിക്കുന്നത് ട്രംപിനിട്ട് നല്ല പണി കൊടുക്കാനാണ് എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.